കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
നമോ ദുഃഖശമനസ്തം നമാമി ഹരിംബരം. അതിന് നാമസങ്കീർത്തനം. നാമം ജപിച്ച് നാമം ജപിച്ച് മരിക്കണം. കണ്ടില്ലേ, നമ്മൾ കഥകളി വേഷത്തോടുകൂടി ആചാര്യൻ പോയി, ഓട്ടംതുള്ളലുകാരൻ ആ വേഷത്തോടുകൂടി പോയി, ഭരതനാട്യക്കാരൻ ആ വേഷത്തോടുകൂടി പോയി. നമ്മളെന്ത് ചെയ്യണം? നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടില്ലേ, ഈ അടുത്ത കാലത്ത് ശ്രീകോവിലിനകത്ത് കയറി ആ വിഗ്രഹത്തിൽ അഭയം പ്രാപിച്ചു തിരുമേനി, അവിടെ കിടന്ന് മരിച്ചു. അതാണ് മോക്ഷപ്രാപ്തി. മറ്റൊരു കാര്യം രസകരമായിട്ട് ചോദിച്ചോട്ടെ, നാമം ചൊല്ലിയില്ലെങ്കിൽ നരകത്തിൽ പോകും. പോസിറ്റീവാണോ നെഗറ്റീവാണോ? കുറേ നേരം എല്ലാവരും കേട്ടോണ്ടിരിക്കുകയില്ലേ, ഇനി ഞാൻ അങ്ങോട്ട് നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാം. നാമം ചൊല്ലിയില്ലെങ്കിൽ നരകത്തിൽ പോകും. ഏതാണ് ശരി? അത് ശരിയാണോ തെറ്റാണോ? നാമം ചൊല്ലിയില്ലെങ്കിൽ ഓ ചൊല്ലിയാൽ സ്വർഗത്തിൽ പോകുമെന്ന് പറഞ്ഞാൽ പോരെ, എന്തിനാ ഈ നെഗറ്റീവിലേക്ക് പോകുന്നത്? നമ്മുടെ മുമ്പിൽ മുഴുവൻ നെഗറ്റീവാണ്, അതിനെ മാറ്റൂ, നല്ല പോസിറ്റീവായിട്ട് കാണൂ. നാരോ മൈൻഡാണ് നാം. ഓപ്പൺ മൈൻഡായിട്ട് പോകൂ, തുറന്ന മനസ്സോടുകൂടി പോകൂ, ഇടുങ്ങിയ ചിന്താഗതി മാറ്റിവെക്കൂ. ഞാനിപ്പോൾ നമ്മുടെ മുറ്റത്തൊരു കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. മോഹനപിള്ള സാറിന് അറിയാം. എൻ്റെ കൂടെ കമ്മിറ്റിക്കാർ കുറച്ച് പേരുണ്ടായിരുന്നു. ഒരമ്മ മാത്രം, ആ അമ്മയ്ക്ക് എൺപത്തിയെട്ട് വയസ്സ്. അടുത്ത ദിവസം ഉണ്ടായ കാര്യമാണ്. കൂടെ വന്നയാൾ പറഞ്ഞു, തിരുമേനി ആ വീട്ടിൽ കയറണ്ട, അവിടെ അമ്മ മാത്രമേ ഉള്ളൂ, ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെന്തിനാ കൂട്ടായ്മ, കുടുംബ കൂട്ടായ്മ എന്തിന്? ആ അമ്മയെ സംരക്ഷിക്കാനല്ലേ? അപ്പോൾ അദ്ദേഹം ചിന്തിച്ചത് നെഗറ്റീവായിട്ടല്ലേ? ഞാൻ പറഞ്ഞു തിരു തിരുത്തി, അങ്ങനൊന്നും പറയരുത്, ആ അമ്മയെ കൂടെ സംരക്ഷിക്കാനല്ലേ നമ്മൾ കെ സി കെ കാരിക്കോട്ടുവാല ചെറുവിൽപ്പിടി കുടുംബ കൂട്ടായ്മ. ഓമൻ ചേച്ചിക്കറിയാം കാരിക്കോട്ടുവാല ചെറുവിൽപ്പിടി, കാരിക്കോട്ടുവാല ചെറുവിൽപ്പിടി കുടുംബ കൂട്ടായ്മ. പിന്നെന്തിനാ ആ അമ്മ ഒറ്റയ്ക്ക് താമസിക്കുന്നു, മക്കളും മരുമക്കളും എല്ലാം വിദേശത്ത്, ആരുമില്ല സഹായത്തിന്, ഒരു ഹോം നേഴ്സിനെ വെച്ചിട്ടുണ്ട്. ആ അമ്മയെ കൂടെ സംരക്ഷിക്കാനല്ലേ കുടുംബ കൂട്ടായ്മ. അപ്പൊ പിന്നെ നെഗറ്റീവ് കാണാവോ? അവിടെ തിരുമേനി, അവിടെ അമ്മ മാത്രമേ ഉള്ളൂ, അങ്ങോട്ട് പോകണ്ട. ഈ കഥാഭാഗം സജ്ജനങ്ങളിലേക്ക് എത്തിക്കൂ. ആരാണ്ട് പറഞ്ഞു ഉത്തരരാമായണം വായിക്കരുത്? എന്തിന് പിന്നെ ഈ അധ്യാത്മരാമായണത്തിൽ ഏഴാമത്തെ കാണ്ഡം ഉത്തരകാണ്ഡം ഉത്തരരാമായണമായിട്ട് എഴുതി വെച്ചു? നമുക്ക് പാരായണം ചെയ്യാനുള്ളതല്ലേ? വിഷ്ണു സഹസ്രനാമം ഇത് മുഴുവൻ ആ ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനന ഓ നമ ഇതി, അവിടം വരെയെങ്കിലും ചൊല്ലൂ. എഴുതി വെച്ചേക്കുന്നത് എന്തിനാണ്? ആ വിശ്വം വിഷ്ണു വർഷക്കാരും മാത്രം ചൊല്ലാനാണോ? അല്ല. അപ്പോൾ രാമായണം അധ്യാത്മരാമായണം എന്ന് സമർപ്പിക്കുമ്പോൾ ഇതുവരെ വായിച്ചിട്ടുവെങ്കിൽ അതിന് രസം വേറെ അല്ല. മുപ്പത്തിരണ്ട് ദിവസം രാമായണ പാരായണം നടത്തി കഴിയുമ്പോൾ ചെറിയൊരു തമാശ കൂടെ പറയണമല്ലോ. അപ്പം ഇരുപത് എട്ടാം ദിവസം രാമായണം വായിക്കാൻ എട്ടാമത്തെ വീട്ടിൽ ചെല്ലാം എന്ന് തീരുമാനിച്ചു. തലേ ദിവസം വന്നവർ അഞ്ചെട്ട് പേരുണ്ടായിരുന്നു, അവർക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. പിറ്റേ ദിവസം സുന്ദരകാണ്ഡ വായിക്കണമെന്ന് പറഞ്ഞപ്പം അവരെല്ലാം ലീവ് എടുത്തു. സുന്ദരകാണ്ഡം ചടപട ചടപട ചടപട, എത്ര രസമാണ് സുന്ദരകാണ്ഡം വായിക്കാൻ.
മോഹൻപിള്ള സാർ വായിക്കുന്ന ഞാൻ കേട്ടു. സകല കുല വിമലിത കളേവരേ സാരസ്യ പീയൂഷ സാരസർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുത്സലീലകൾ കേട്ടാൽ മതീവര കിളിമകളോട് അതിസരസം ഇതി രഘുകുലാധിപൻ. എത്ര രസമാ വായിക്കാൻ. എട്ടാം ദിവസം പാരായണം ചെയ്തത് സുന്ദരകാണ്ഡം തലേദിവസം അറിഞ്ഞു. അവര് ഒരു ഒരു കാര്യമില്ലാതെ സിനിമയ്ക്ക് പോയി, ഒരു കാര്യമില്ലാതെ ബീച്ചിൽ പോയി. എന്താ? ഓ, എന്നിട്ട് കള്ളം പറഞ്ഞു. എന്താ? എനിക്ക് ആശുപത്രിയിൽ രണ്ടുപേരെ കാണാനുണ്ട്. മൂന്ന് ദിവസമായിട്ടും വന്നില്ല. കാരണം സുന്ദരകാണ്ഡം തീരണമെങ്കിൽ പെറുക്കി പെറുക്കി വായിച്ചേ പറ്റൂ. രാമനോ ആരാണ്ടൊക്കെ പറഞ്ഞു. എന്തായാലും വേണ്ടില്ല. അവരജനും അതികവിപുല ജലവുമായി മുതിർന്നാശു വരുവതിനൊരു സംശയം. സുത സഹജ സജീവം ദശഗ്രീവനെ സൂര്യാത്മജാലയത്തിന് ഐക്യം ക്ഷണാൽ. എത്ര രസമാ സുന്ദരകാണ്ഡം വായിക്കാൻ. ഈ സുന്ദരകാണ്ഡം വരുന്ന സമയത്ത് എല്ലാവർക്കും പ്രശ്നമാണ്. ആശുപത്രി പോക്ക് തുടങ്ങും, അവധി എടുക്കേണ്ടി വരും, അവിടെ പോകണം ഇവിടെ പോകണം. എന്താ പാരായണം ചെയ്യാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട്? ഇനി അടുത്ത വർഷം അല്ലേ, നമ്മൾ രാവിലെ കണ്ടു, അടുത്ത വർഷം ഇനി കർക്കിടക മാസത്തിലല്ലേ ഈ രാമായണം എടുക്കുള്ളൂ. പാടില്ല. എന്താ? ഗ്രന്ഥങ്ങൾ പട്ടിണിക്കിടരുത്, അടുപ്പ് പട്ടിണിക്കിടരുത്, ഗ്രന്ഥങ്ങൾ പട്ടിണിക്കിടരുത്. എന്താ പറഞ്ഞ്? ദിവസം ഒരു കിലോ കൊടുക്കണമെന്നോ പുസ്തകത്തിന്? അയ്യോ അല്ല, ആ ഗ്രന്ഥം ഒരു ദിവസം ഒരു നേരമെങ്കിലും എടുത്ത് വായിക്കണം. എന്ത്? നാല് വരി വായിക്കണം. എങ്ങനെ? രാവിലെ നമ്മൾ കണ്ടതുപോലെ. ഏത്? വാരണമുഖ പ്രാരാബ്ധ വിഘ്നങ്ങൾ അല്ലേ? വായിക്കരുതേ, അങ്ങനൊന്നും വായിക്കരുതേ. പ്രാരബ്ധ വിഘ്നം അക്ഷരം അത് നല്ലതല്ലേ, നാമം ചൊല്ലിയാൽ സ്വർഗത്തിൽ പോകും. അപ്പോൾ നെഗറ്റിവിറ്റി മാറ്റി വെച്ചുകൊണ്ട് എല്ലാം പോസിറ്റീവിലേക്ക് സഞ്ചരിക്കൂ. ഇതാ ആരാധനായ മോഹനപിള്ള സാർ തുടങ്ങി രാമായണം. ആദ്യമൊക്കെ ശോഷിച്ചു വന്നു, ഇപ്പം നിറഞ്ഞ സദസ്സാണ്, കുട്ടികൾ വരെ അതിനകത്ത് പങ്കെടുക്കുന്നു. ഇന്ന് ഉത്തരരാമായണം വായിക്കാൻ പോകുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? മുന്നമൊന്നിലടങ്ങുന്നു പിന്നെയും ഒന്നുമില്ല പോൽ വിശ്വമന്നേരത്ത്. പ്രപഞ്ചമെന്ന സത്യം സത്യം തന്നെയാണ്. സത്യം പരം ധീമഹി. മൂന്ന് കൊണ്ട് ചമച്ചു വിശ്വത്തിൽ മൂന്നായിട്ടുള്ള കർമ്മങ്ങളൊക്കെയും സത്വഗുണം, രജോഗുണം, തമോഗുണം. ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി അവസ്ഥ. ജാഗ്രതാവസ്ഥ, സ്വപ്നാവസ്ഥ, സുഷുപ്തി അവസ്ഥ. ഉത്തമൻ, മധ്യമൻ, അധമൻ. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. നമ്മളും അങ്ങനെയല്ലേ? അമ്പലത്തിൽ പോയാൽ മൂന്ന് പ്രാവശ്യമല്ലേ തൊട്ട് തൊഴൂ, ഇല്ലേ? അത് നമ്മളെല്ലാം അടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഓരോ രീതിയും ചെയ്യണം. എന്നിട്ടോ പുണ്യകർമ്മങ്ങൾ പാപകർമ്മങ്ങളും പുണ്യപാപങ്ങൾ മിശ്രമാം കർമ്മവും മൂന്ന് ജാതി നിരൂപിച്ച് കാണും. ചങ്ങലയല്ലോ മിശ്രമാം കർമ്മവും. സുഖവും ദുഃഖവും കിളിപ്പാട്ട്, സുഖവും ദുഃഖവും അനുഭവകാലം പോയാൽ സമമിഹ നാരായണ ചെയ്യുക. ഒന്നും വേണ്ട, തന്നെ നോക്കൂ, ആൾ അഞ്ചു പേരല്ലേ റാ പോലല്ലേ ഇരിക്കുന്നത്. എവിടെ ചെന്ന് കലാശിച്ചാലും താഴെ വന്നേ സമ്മാനമുള്ളൂ, ശരിയല്ലേ? കുറ്റം പറയാനല്ലേ ഭർത്താവ് തയ്യാറായുള്ളൂ. ഭാര്യയുടെ ജോലി എന്താ? House wife. അദ്ദേഹം കഴിച്ചേച്ച് എഴുന്നേറ്റ് പോയി. പാവം പിടിച്ച ഭാര്യ ആ അടുക്കളയിലെല്ലാം കഷ്ടപ്പെട്ടു. മക്കളുണ്ടെങ്കിലും ആരൊക്കെ ഉണ്ടെങ്കിലും ഭാര്യ ചെയ്യേണ്ടത് ഭാര്യ തന്നെ ചെയ്ത് പറ്റൂ. ഇതെല്ലാം കഴിഞ്ഞൊന്ന് വിശ്രമിക്കാനായിട്ട് വരുമ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കുന്നു, മുപ്പത് ദിവസത്തിൽ ഈ മുപ്പത് ദിവസവും കൂലി വേല, വേലയില്ലാ കൂലി, കൂലിയില്ലാത്ത വേല ചെയ്യുന്ന ഈ ഭാര്യയ്ക്ക്, ഹൗസ് വൈഫ് എന്ന് പറയുന്ന ഈ ഭാര്യയ്ക്ക് ഒരു കോടി രൂപ ശമ്പളം കൊടുത്താൽ മതിയാവൂ?
ചിന്തിക്കണം. ഭാര്യയുടെ മിടുക്കൊണ്ടാ ഭർത്താക്കന്മാർ കഴിയുന്നതെന്ന് ആദ്യം ചിന്തിക്കൂ. നമ്മുടെ വിചാരം എന്താണ്? വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാനെന്നു വരുന്നതേ ഉള്ളൂ. ആ വരി ആ വരി വെച്ച് പറയാൻ പോകുന്നതേ ഉള്ളൂ. അപ്രകാരം നമുക്കെന്ത് വേണം? ആ അമ്മയുടെ അങ്ങനല്ലേ ജീവിക്കുന്നത് നമ്മളെല്ലാം. ഭാര്യ, ഇപ്പം വിവേകാനന്ദൻ പറഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല. പ്രകൃതി നിയമമാണ് കുടുംബം. അച്ഛൻ, അമ്മ, മക്കൾ, മരുമക്കൾ, കൊച്ചുമക്കൾ. പ്രകൃതി നിയമമാണ്. അച്ഛൻ, അമ്മ, മക്കൾ, മരുമക്കൾ, കൊച്ചുമക്കൾ, അഞ്ച് പേര്, അഞ്ച് വിരലുകൾ അല്ലേ? അതുപോലെ കൊണ്ടുപോകൂ. ആ, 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 മുഖബുക്ക് ചങ്ങല കണ്ടോ? ഈ ചങ്ങലയുടെ ബന്ധത്തിൽ പിടിപെടരുത്. നമ്മളൊന്ന് ചിന്തിച്ചാട്ടെ, ഇപ്പൊ ഇതിനകത്ത് എത്ര ചെറുപ്പക്കാരുണ്ട്? രണ്ടോ മൂന്നോ വിരൽ എണ്ണാവുന്നവർ പോലും ഇല്ല. നമ്മുടെ മക്കൾ ഇന്ന് പോകാത്തവരൊക്കെ വീട്ടിൽ നിന്ന് എന്തെടുത്തോണ്ടിരിക്കുക? ഈ ചങ്ങലയിൽ ബന്ധിച്ചു പൊയ്ക്കൊണ്ടിരിക്കുക. മുഖബുക്ക് എന്ന ഫേസ്ബുക്കിൽ കൂടി പോകരുതേ, പാടില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
അസുരന്മാർ സുരന്മാരായിരുന്നു, അമരന്മാർ മരങ്ങളായിരുന്നു. അജം ചത്തു ഗജമായി കിടക്കുന്നു, ഗജം ചത്ത് അങ്ങജവുമായിരുന്നു. നരി ചത്തു നരനായി കിടക്കുന്നു, ആരി ചത്തുടൻ ഓരിയായി പോ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.